CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊണ്ടോട്ടിയിൽ നവവധു ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് മൊറയൂർ വടക്കേ പൂന്തല അബ്ദുൽ വാഹിദിനെ 14 ദിവസം റിമാൻഡ് ചെയ്തു. മലപ്പുറം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. പ്രതിയെ മഞ്ചേരി ജയിലിലേക്ക് മാറ്റി. മലപ്പുറത്ത് ബസ്സുകൾ കൂട്ടിയിടിച്ച് 30-ഓളം പേർക്ക് പരിക്ക്. ചൊവ്വാഴ്ച പുലർച്ചെ എടപ്പാളിനടുത്ത് മാണൂരിലാണ് ബസ്സുകൾ കൂട്ടിയിടിച്ചത്. KSRTC ബസ്സും ടൂറിസ്റ്റ് ബസ്സുമാണ് അപകടമുണ്ടാക്കിയത്. മണ്ണാർക്കാട് തെങ്കരയിൽ റോഡിലെ പൊടിയിൽ വലഞ്ഞ് നാട്ടുകാർ. പൊടി കാരണം പല വ്യാപാരികളും കച്ചവടം നിർത്തിയതായി വ്യാപാരികൾ പറഞ്ഞു. ഇതിന് പരിഹാരമായില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളും ബിൽഡിംഗ് ഓണേഴ്സ് അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സമാപിച്ച പെരിന്തൽമണ്ണ ഖാദറലി സെവൻസ് ഫുട്ബോൾ ഫൈനലിലെ റഫറിമാർക്കെതിരെ പരാതിയുമായി ഫൈനലിൽ പരാജയപ്പെട്ട അഭിലാഷ് കുപ്പൂത്ത് ടീമിനെ സ്പോൺസർ ചെയ്ത കാർഗിൽ ജൂബിലി ക്ലബ്ബ്. റഫറിക്കെതിരെ ജില്ലാ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന് പരാതി നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മണ്ണാർക്കാട് തെങ്കരയിൽ റോഡിലെ പൊടിയിൽ വലഞ്ഞ് നാട്ടുകാർ. പൊടി കാരണം പല വ്യാപാരികളും കച്ചവടം നിർത്തിയതായി വ്യാപാരികൾ പറഞ്ഞു. ഇതിന് പരിഹാരമായില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളും ബിൽഡിംഗ് ഓണേഴ്സ് അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് പണി പൂർത്തിയാക്കാത്തതാണ് പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും വിദ്യാർത്ഥികൾക്കും വളരെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികളും പൊതുജനങ്ങളും യാത്രാ സൗകര്യത്തിനായി ഉപയോഗിക്കുന്ന റോഡാണ് കഴിഞ്ഞ ഒരു വർഷമായി അനാസ്ഥയുടെ പര്യായമായി കിടക്കുന്നത്. മാലിന്യപ്പൊടിയിൽ രോഗികളായി ജീവിക്കുകയാണ് പരിസരവാസികളും നാട്ടുകാരും. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പൊടിശല്യം കാരണം നിർത്തിപ്പോകുകയും ചെയ്തു. ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ പൊടിയടിച്ചു നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുന്നതു കാരണം ബിൽഡിംഗ് ഓണർമാരും വലിയ പ്രതിസന്ധിയിലാണ്. നിരവധി തവണ പല പ്രക്ഷോഭങ്ങളും പല സംഘടനകളും നടത്തിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വ്യാപാരികൾ പറഞ്ഞു.
പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ആ വഴിക്ക് വിവിധ സ്കൂളുകളിലേക്കായി ദിവസവും യാത്ര ചെയ്യുന്നത്. അതുപോലെ വിനോദസഞ്ചാര മേഖലയായ അട്ടപ്പാടിയിലേക്ക് നിരവധി ആളുകൾ ഈ റോഡ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ലക്ഷക്കണക്കിന് പൊതുജനങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കുമായി സഞ്ചരിക്കുന്ന ഒരു റോഡ് കൂടിയാണ് ഈ അട്ടപ്പാടി മണ്ണാർക്കാട് റോഡ്. ഈ റോഡിന്റെ ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സംഘടനകളും അവിടുത്തെ ജനങ്ങളും എല്ലാം നിരവധി നിവേദനങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയെങ്കിലും ഇപ്പോഴും ഈ വിഷയത്തിനൊരു ശാശ്വത പരിഹാരമായിട്ടില്ല. പൊടിയടിച്ച് വിവിധ രോഗങ്ങളിൽ അടിമപ്പെട്ട് മരുന്ന് കഴിച്ച് കഴിയുന്ന ഒരു ജനവിഭാഗമായി അവിടുത്തെ ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിന് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു പരിഹാരം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ഒരു വിഷയത്തിന് പരിഹാരമായില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടി വരും. കാരണം ജീവിക്കാൻ നിർവാഹമില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് വ്യാപാരം ചെയ്ത് കിട്ടുന്ന തുച്ഛമായ ലാഭമാണ്. ഞങ്ങൾക്ക് വ്യാപാര സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തത് ഞങ്ങളുടെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുന്നതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരം കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വരും. അതുപോലെ തന്നെ ഇതൊരു വലിയ മനുഷ്യാവകാശ ലംഘനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം അവിടെ നിഷേധിക്കപ്പെടുകയാണ്. അതുപോലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥ അവിടെ സംജാതമാവുകയാണ്. കാരണം ഈ പൊടിശല്യം മൂലം ജനങ്ങൾ പലരും അവിടെ നിന്നൊക്കെ താമസം മാറ്റിയെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രയും ഗുരുതരമായ ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ അവസ്ഥയ്ക്ക് ഇതിന്റെ ഈ പ്രശ്നപരിഹാരത്തിന് ആരാണ് മുൻകൈ എടുക്കേണ്ടത്? അവർ മുൻകൈ എടുത്തുകൊണ്ട് ഉടനടി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
മണ്ണാർക്കാട് NH road പല ഭാഗങ്ങളിലും നിർമ്മാണത്തിലെ അപാകത മൂലം പൊങ്ങിയും താഴ്ന്നും കിടക്കുകയാണ്. ഇതെല്ലാം വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും എന്ന് മനസ്സിലാക്കിയിട്ടും അപകടമുണ്ടായാലേ കണ്ണു തുറക്കൂ എന്ന അധികൃതരുടെ നടപടി ശരിയല്ലെന്നും അധികൃതരുടെ ഇത്തരം അനാസ്ഥകൾ കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ഇനിയും ഈ വിഷയത്തിൽ നടപടികളുണ്ടായില്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങളുമായി സംഘടനകൾ മുന്നോട്ടു പോകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷനും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
യത്തീംഖാന സ്കൂള്, തെങ്കര സ്കൂൾ, അവിടേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ കാര്യം വളരെ പരിതാപകരമാണ്. പലപ്പോഴും ബസ് വിദ്യാർത്ഥികളെ കൊണ്ട് വരുന്ന ബസ് 10-ഓ 15 മിനിറ്റ് നേരത്തെ പുറപ്പെടുന്നത്. കാരണം റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം. അതും ആ സമയത്ത് കുട്ടികൾക്കുള്ള ഭക്ഷണം കഴിക്കാനടക്കം കഴിക്കുന്നവർ അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ കുട്ടികളെ കൊണ്ട് ആദ്യം വണ്ടിക്കാർ പോകും, പിന്നാലെ രക്ഷിതാക്കൾ നമ്മൾ പോയി ബൈക്കോ സൈക്കിളോ എടുത്തിട്ട് പിന്നാലെ പോകും. അങ്ങനെ പോയിട്ട് നമുക്ക് രണ്ട് അപകടം ഉണ്ടായിട്ടുണ്ട്. കാരണം വിദ്യാർത്ഥികൾ കുട്ടികൾക്ക് ഭക്ഷണം വേണ്ടേ? ഈ ബസ് നേരത്തെ വരിക 10 മിനിറ്റ്. കാരണം എല്ലാവർക്കും എത്തുന്നില്ല, ക്ലാസ്സിൽ എത്താൻ പറ്റുന്നില്ല, ക്ലാസ് പിന്നെ ബെല്ലടിക്കുന്ന എത്താൻ പറ്റുന്നില്ല. അതേമാതിരി പിന്നെ രമേശൻ പറഞ്ഞ മാതിരി ഈ പിന്നെ അട്ടപ്പാടി ഭാഗങ്ങളിലേക്ക് പോകുന്ന ടൂറിസ്റ്റ് സെന്ററിലേക്ക് ആൾക്കാർ പോകുന്നില്ല. ഭയങ്കര ഭാഗങ്ങളിലൊക്കെ കച്ചവടത്തിന്റെ സ്ഥാപനങ്ങളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. പ്രായമായ ആൾക്കാർ, പൊടിശല്യക്കാരൻ, പ്രായമായ ആൾക്കാർ, ശ്വാസം മുട്ടും ബാക്കിയുള്ള അസുഖങ്ങൾ, കുട്ടികൾക്കുള്ള അങ്ങനെ ആരോഗ്യപരമായ കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടേ മതിയാവും. ഇപ്പൊ കോൺട്രാക്ടറോട് ചോദിച്ചാൽ കോൺട്രാക്ടർ ഗവൺമെന്റ് കുറ്റം പറയും, ഗവൺമെന്റ് ചോദിച്ചാൽ ഗവൺമെന്റ് കോൺട്രാക്ടർ കുറ്റം പറയും. ഇത് ആരാണ് സത്യത്തിൽ അതിന് ഉത്തരവാദിത്തം എന്നുള്ളത് ദൈവത്തിനും അവർക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇത് ശരിയായ പരിഹാരം കണ്ടില്ല എങ്കിൽ വ്യാപാരി വ്യവസായികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരും വില്ലേജ് ഉടമസ്ഥരും എല്ലാവരും കൂടി കൂടിയിട്ട് സമരപരിപാടിക്ക് നേതൃത്വം കൊടുക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ KVVS unit president Ramesh Purnima, general secretary Saji Janata, treasurer Zainul Abid, vice പ്രസിഡന്റുമാരായ കൃഷ്ണകുമാർ, ഷമീർ, Building Owners Welfare Association President Regal Mustafa, general secretary MK Abdurahman എന്നിവരും പങ്കെടുത്തു. CCN Mannarkkad. നിലമ്പൂരിൽ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട സരോജിനിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ആശ്വാസധനവും മകന് സർക്കാർ ജോലിയും ഉടൻ നൽകണമെന്ന് വെൽഫെയർ പാർട്ടി. മൂത്തേടം പഞ്ചായത്തിലെ ഉച്ചക്കുളം ആദിവാസി നഗറിലെ സരോജിനിയുടെ വീട് വെൽഫെയർ പാർട്ടി നേതാക്കൾ സന്ദർശിച്ചു. സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും IDTP ഉദ്യോഗസ്ഥർ സരോജിനിയുടെ വീട് സന്ദർശിക്കാത്തതും തുടർ നടപടികൾ നടത്താതിരിക്കുന്നതും കടുത്ത അനാസ്ഥയാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു.
ഗവൺമെന്റിൽ ഒരുപാട് ജോലി, പ്രത്യേകിച്ചും വനമേഖലയിലും വനവകുപ്പിലുമൊക്കെ ആദിവാസികളായ സുഹൃത്തുക്കൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. സരോജിനിയുടെ മകന് അത്തരമൊരു ജോലി പ്രത്യേകമായി നൽകണമെന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. ഈ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളോട് ചേർന്ന് നിൽക്കാൻ അങ്ങനെയാണ് നമുക്ക് സാധിക്കുക. സർക്കാർ ജോലി നൽകുന്നതോടൊപ്പം ഈ കുടുംബത്തിന് ഗവൺമെന്റിന്റെ ആശ്വാസധനവും എത്രയും പെട്ടെന്ന് നൽകണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം ഈ കോളനിയിലെ 37-ഓളം കുടുംബങ്ങളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായത്, കാട്ടാനയുടെ ശല്യത്തിൽ നിന്ന് രക്ഷ നൽകാൻ കഴിയും വിധമും ട്രഞ്ചിങ്ങുകളും മറ്റും കുഴിക്കുകയും ആവശ്യമായ മതിലുകളും മറ്റും നിർമ്മിക്കുകയും ചെയ്താൽ ഇവർക്ക് പ്രയാസമില്ലാതെ ഭയരഹിതമായി ജീവിക്കാൻ കഴിയും.
മൂത്തേടം പഞ്ചായത്തും ജില്ലാ ഭരണ സംവിധാനങ്ങളും അടിയന്തരമായി നടപടികളുമായി മുന്നോട്ട് വരണം. സർക്കാരും അനുബന്ധ സംവിധാനങ്ങളും നിസ്സംഗത തുടരുകയാണെങ്കിൽ ആദിവാസികളെ ഉൾപ്പെടുത്തി ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് പാർട്ടി നേതൃത്വം നൽകുമെന്ന് നേതാക്കൾ പറഞ്ഞു. CCN Malappuram. Wheel ചെയറിൽ കഴിയുന്നവരുടെ സ്നേഹസംഗമം പേങ്ങാട്ടിരിയിൽ നടന്നു. നിരവധി പേർ പങ്കെടുത്തു.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേർ വീൽചെയർ ഫെസ്റ്റിൽ പങ്കെടുക്കാനെത്തി. വീൽചെയറിൽ ജീവിക്കുന്നവരുടെ വലിയൊരു കൂട്ടായ്മയാണ് ഒത്തുകൂടിയത്. ഭിന്നശേഷി കലാകാരന്മാരുടെ കലാപരിപാടികളും സംഗമത്തിലുണ്ടായി. CCN Cherpulassery.
ഒരു വർഷം നീണ്ടുനിന്ന മോളൂർ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ദശവാർഷികത്തിന്റെ സമാപന മഹാസമ്മേളനം നടന്നു. പൊതുസമ്മേളനത്തിൽ അൻവറിയ ജനറൽ സെക്രട്ടറി സി മുഹമ്മദ് മുസ്ലിയാർ പ്രാർത്ഥന നിർവഹിച്ചു. പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷനായി. റേഞ്ച് പ്രസിഡന്റ് ഷെരീഫ് ദാരിമി ആമുഖ പ്രഭാഷണം നടത്തി. SKJMCC സംസ്ഥാന ജനറൽ സെക്രട്ടറി വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി അനുഗ്രഹ പ്രഭാഷണവും അവാർഡ് ദാനവും നിർവഹിച്ചു. ഒരേ മദ്രസയിൽ 10 വർഷം തുടർച്ചയായി സേവനം ചെയ്ത അധ്യാപകനെയും മാനേജ്മെന്റ് ഭാരവാഹികളെയും ആദരിച്ചു. റേഞ്ച് മാതൃകാ അധ്യാപകൻ, മാതൃകാ മദ്രസ അവാർഡുകളും സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. CCN Cherpulassery. Edathanattukara Vattamannappuram AMLP school നടപ്പിലാക്കുന്ന എൻറിച്ച് ഇംഗ്ലീഷ് പോഷണ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പരിപാടി അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജന സത്താർ ഉദ്ഘാടനം ചെയ്തു. പ്രത്യേകം തയ്യാറാക്കിയ മൊഡ്യൂൾ പ്രകാരമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വാർഡ് മെമ്പർ അലി മഠത്തൊടി അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് BPO P Sukumaran, സംസ്ഥാനതല ഇംഗ്ലീഷ് ട്രെയിനർ കെ ഫിറോസ് എന്നിവർ മുഖ്യാതിഥിയായി. പ്രധാന അധ്യാപിക K M Shahina Saleem, Mannarkkad CRC coordinator M K Sreechitra, SMC അംഗം നാസർ കാപ്പുങ്ങൽ, PTA vice president M Ayyub എന്നിവർ സംബന്ധിച്ചു.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മികവുകളിലാണ് വ്യത്യാസം വരാറുള്ളത്. കൂടുതൽ മികവുകൾ ആവശ്യമാണ്, അതല്ലെങ്കിൽ ആ മികവ് മതി, ഈ രീതിയിലാണ് പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള എൻറിച്ച്മെന്റ് ആണ് പലപ്പോഴും നമ്മൾ നൽകേണ്ടത്. അതല്ലെങ്കിൽ ഒരു കുട്ടിക്കും തന്നെ കഴിവില്ലാത്ത ഒരു കുട്ടിയുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാവുന്നതാണ്, ഇപ്പോ കുട്ടികളുടെ, ഇപ്പൊ ഞാൻ ഈയിടെ എന്റെ വിദ്യാലയത്തിൽ എയ്ത്ത് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്.
CCN Chethallur. Panchayat ജില്ലാതല അബാക്കസ് പരീക്ഷയിൽ വിജയിച്ച കടമ്പഴിപ്പുറം ബ്രാഞ്ചിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു. ചടങ്ങ് കെ പ്രേംകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
അബാക്കസ് എന്താണെന്നും എങ്ങനെയാണ് അത് കുട്ടികളുടെ മനസ്സിനെ, അവരുടെ കഴിവിനെ കൂടുതൽ മിനുക്കിയെടുത്ത് ഏറ്റവും മികച്ച നിലയിൽ നമ്മുടെ സമൂഹത്തിൽ അക്കാദമികമായ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഏത് ഘട്ടത്തെയും അതിജീവിക്കാനുമൊക്കെ കഴിയുന്ന നിലയിലാക്കുന്നത് എന്ന് കുറച്ച് സമയം കൊണ്ട് നാം ഇവിടെ കാണുകയുണ്ടായി. കേരളം പോലെ ഒരു സമൂഹത്തിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒന്നാണ് നമ്മുടെ നാട് വിദ്യാഭ്യാസത്തിന്. ഒരു വീട്ടിലൊരു കുട്ടിയുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് നൽകുന്നതിനേക്കാൾ എല്ലാ പ്രാധാന്യം നമ്മൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് നൽകുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷത വഹിച്ചു. B smart abacus chairman Naushad Ali award വിതരണം ചെയ്തു. കെ ടി അനീസുദ്ദീൻ, വിമൽ ഗോപുരം, രവി, റിയാസ്, ഖാലിദ് റഹ്മാൻ, സൗമ്യ എന്നിവർ പ്രസംഗിച്ചു.
Exam 2024 and second position district level exam.
CCN Kadampazhipuram. Sreekrishnapuram VT. Bhattathiripad കോളേജിലെ ക്രാന്തി ആർട്സ് ഫെസ്റ്റിവലിന് തുടക്കമായി. സംഗീത റിയാലിറ്റി ഷോ താരവും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഭവിൻ വിനോദും ഹാർമോണിയം കലാകാരനായ ശരൺ അപ്പുവും ഉദ്ഘാടനം ചെയ്തു. ഫൈൻ ആർട്സ് സെക്രട്ടറി ധനഞ്ജയ് കൃഷ്ണ സ്വാഗതം പറഞ്ഞു. കോളേജ് യൂണിയൻ ചെയർമാൻ മുഹമ്മദ് സാഹിൽ അധ്യക്ഷനായി. College principal Saritha, union adviser Satyabhama, magazine adviser Devi, fine arts adviser Tejas Namboothiri, college union UUC Agnishikha എന്നിവർ ആശംസകൾ അറിയിച്ചു. ജനറൽ സെക്രട്ടറി സ്നേഹ നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram. Sreekrishnapuram ഗ്രാമപഞ്ചായത്തിൽ വനിതകളുടെയും പെൺകുട്ടികളുടെയും കലാകായിക സംഗമം പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്ത് തല ഉദ്ഘാടനം പുന്നാമ്പറമ്പ് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14 വാർഡുകളിലും നടക്കുന്ന സംഗമങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഇനങ്ങൾ പഞ്ചായത്തുതല സംഗമത്തിൽ അവതരിപ്പിക്കും. പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഹരിദാസൻ, മെമ്പർമാരായ C Jayashree, S Rajasree, M K Dwarakanathan, CDS member N Vidyalakshmi, ADS അംഗം കെ ജ്യോതി എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വേൾഡ് റെക്കോർഡ് നേടിയ കലാമത്സരങ്ങൾ വനിതകൾ അവതരിപ്പിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരായ വനിതകൾ തുടങ്ങിയവർ പങ്കാളികളായി. CCN Kadampazhipuram. Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജന സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിന്റെ ഭാഗമായി നടത്തിയ വിനോദയാത്രയിൽ 100 പേരടങ്ങുന്ന വയോജന സംഘം മലമ്പുഴ, പാലക്കാട് ഫെസ്റ്റ്, ഫ്ലവർ ഷോ എന്നിവ സന്ദർശിച്ചു. വയോജന സംഗമവും വിനോദയാത്രയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജികയുടെ അധ്യക്ഷതയിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഹരിദാസൻ സ്വാഗതം പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ഗിരിജ എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Mannarkkad മുക്കണ്ണത്തുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. പുല്ലശ്ശേരി കാവുങ്ങൽ വീട്ടിൽ പരേതനായ രാമന്റെ മകൻ ജയകൃഷ്ണനാണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ മുക്കണ്ണത്ത് ഓട്ടോകാറും ബുള്ളറ്റും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ജയകൃഷ്ണന് പരിക്കേറ്റത്. ഉടൻ നാട്ടുകാർ ചേർന്ന് വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതിനിടെ ചൊവ്വാഴ്ച മരണം സംഭവിച്ചു. CCN Mannarkkad.
മലപ്പുറത്ത് ബസ്സുകൾ കൂട്ടിയിടിച്ച് 30-ഓളം പേർക്ക് പരിക്ക്. ചൊവ്വാഴ്ച പുലർച്ചെ എടപ്പാളിനടുത്ത് മാണൂരിലാണ് ബസ്സുകൾ കൂട്ടിയിടിച്ചത്. KSRTC ബസ്സും ടൂറിസ്റ്റ് ബസ്സുമാണ് അപകടമുണ്ടാക്കിയത്. അപകടത്തിൽ രണ്ടു ബസ്സുകളിലുമായുള്ള 30-ലധികം യാത്രക്കാർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ബസ്സുകളുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. പരിക്കേറ്റവരെ എടപ്പാളിലെയും ചങ്ങരക്കുളത്തെയും സ്വകാര്യ ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പരിക്കേറ്റവരിൽ മൂന്ന് പേരുടെ പരിക്ക് ഗുരുതരമാണ്. ഇതിൽ ഒരാളെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റു രണ്ടുപേരെ തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. CCN Malappuram. കൊണ്ടോട്ടിയിൽ നവവധു ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് മൊറയൂർ വടക്കേ പൂന്തല അബ്ദുൽ വാഹിദിനെ 14 ദിവസം റിമാൻഡ് ചെയ്തു. മലപ്പുറം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. പ്രതിയെ മഞ്ചേരി ജയിലിലേക്ക് മാറ്റി. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് വാഹിദിനെ മലപ്പുറത്ത് കോടതിയിലെത്തിച്ചത്. കൊണ്ടോട്ടി ബ്ലോക്ക് റോഡ് സ്വദേശി ഷഹാന മുംതാസ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ഭർത്താവ് മൊറയൂർ വടക്കേ പൂന്തല അബ്ദുൽ വാഹിദിനെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 14-നാണ് കൊണ്ടോട്ടിയിലെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ ഷഹാന മുംതാസിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2024 മെയ് 27-നായിരുന്നു അബ്ദുൽ വാഹിദ് ഷഹാന മുംതാസിനെ നിക്കാഹ് ചെയ്തിരുന്നത്. പിന്നീട് അബുദാബിയിലേക്ക് പോയ വാഹിദ് നിറമില്ലെന്ന പേരിൽ ഫോണിലൂടെ ഷഹാനയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നെന്ന് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തിയതോടെ സംഭവം വിവാദമായി. വിവാഹബന്ധം ഒഴിയുകയാണെന്ന് ഭർത്താവ് അറിയിച്ചിരുന്നെന്നും തുടർന്നാണ് യുവതി ജീവൻ ഒടുക്കിയതെന്നും കാണിച്ച് ബന്ധുക്കൾ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. ക്രൂരമായ മാനസിക പീഡനത്തിലൂടെ യുവതിയെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവത്തിൽ ശക്തമായ നിയമ നടപടി ആവശ്യപ്പെട്ട് യുവജന കമ്മീഷനും രംഗത്ത് വന്നിരുന്നു. CCN Malappuram. Licensed engineers and supervisors ഫെഡറേഷന്റെ നേതൃത്വത്തിൽ തിരൂർ പോളിടെക്നിക് കോളേജിൽ ബിൽഡ് പ്രോ ഗ്ലോബൽ എക്സ്പോ 24, 25, 26 തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 24-ന് വൈകിട്ട് കുറുക്കോളി മൊയ്തീൻ MLA expo ഉദ്ഘാടനം ചെയ്യും. തിരൂർ SSM പോളിടെക്നിക്കിലെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പഠിച്ചിറങ്ങിയ 62 ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമ മഹോത്സവത്തിന്റെ ഭാഗമായാണ് സിവിൽ ഫെസ്റ്റ്, ടെക്നിക്കൽ സെഷനുകൾ, യൂത്ത് എന്റർപ്രണർ മീറ്റ്, കൾച്ചറൽ പ്രോഗ്രാമുകൾ, ബിൽഡ് പ്രോ ഗ്ലോബൽ എക്സ്പോ എന്നിവ സംഘടിപ്പിക്കുന്നത്. പ്രതിദിനം 2000-ത്തിലധികം പേർ സന്ദർശകരായി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സംഘാടകർ അറിയിച്ചു.
ഈ സ്ഥാപനത്തിലെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ വരുന്ന ജനുവരി 24, 25, 26 തീയതികളിൽ നമ്മുടെ സ്ഥാപനത്തിൽ 1962 മുതൽ പഠിച്ചിറങ്ങിയ മുഴുവൻ അലുമിനികളെയും കൂടാതെ നമ്മുടെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെയും എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് വലിയൊരു മഹാസംഗമം സിവിൽ ഫെസ്റ്റ് 2025 എന്നുള്ള പേരിൽ സംഘടിപ്പിക്കുകയാണ്.
ഈ പ്രോഗ്രാമിൽ വിവിധങ്ങളായ ഇനങ്ങളായി യൂത്ത് എന്റർപ്രണേഴ്സ് മീറ്റ്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ K Faisal, K K Azeem Sajid, V V Arun, V Saifuddin, P K Ajmal എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram. കഴിഞ്ഞ ദിവസം സമാപിച്ച പെരിന്തൽമണ്ണ ഖാദറലി സെവൻസ് ഫുട്ബോൾ ഫൈനലിലെ റഫറിമാർക്കെതിരെ പരാതിയുമായി ഫൈനലിൽ പരാജയപ്പെട്ട അഭിലാഷ് കുപ്പൂത്ത് ടീമിനെ സ്പോൺസർ ചെയ്ത കാർഗിൽ ജൂബിലി ക്ലബ്ബ്. റഫറിക്കെതിരെ ജില്ലാ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന് പരാതി നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വീഡിയോസ് ഉണ്ടല്ലോ, അത് ഞാൻ കണ്ടു. റിൻഷാദിന് അവിടെ ഒരു കാർഡ് കൊടുക്കുന്നു. ഓപ്പോസിറ്റ് പ്ലെയർ, അവന്റെ പേര് ഫിഫയുടെ പ്ലെയർ വന്ന് ബാക്കിൽ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നത് ബോഡി ഇട്ടിട്ട്. ആളിങ്ങനെ തിരിഞ്ഞിട്ട് ഒന്ന് പ്രസ് ചെയ്തു, അതുകൊണ്ട് ആളെ ആക്ട് ചെയ്തു. ആക്ട് ചെയ്തിട്ട് ആ സ്പോട്ടിൽ തന്നെ റെഡ് കാർഡ് കൊടുത്തതിന് നമുക്ക് അതിനോടൊക്കെ ഭയങ്കര വിയോജിപ്പുണ്ട്. കാരണം ഒരു അമ്പയറിംഗ് പറഞ്ഞാൽ മൂന്ന് പേരാ ലൈനിലുണ്ട്. ജസ്റ്റ് പോയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട് റെഡ് കാർഡ് കൊടുത്ത പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ്ലി എന്തോ പ്ലാൻ ചെയ്ത പോലെ ഒരു ഒറ്റയടിക്ക് ആൾ റെഡ് കാർഡ് കൊടുക്കുക ചെയ്തത്. പിന്നെ രണ്ടാമത് നമുക്കായ ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇൻഡയറക്റ്റാ കൊടുക്കുന്നത്, ഡയറക്റ്റ് പെനാൽറ്റി അല്ല. ഇൻഡയറക്റ്റ് കൊടുക്കുമ്പോൾ നമ്മളൊക്കെ സെവൻസ് കാണുമ്പോഴൊക്കെ സെവൻസിൽ ഇത് ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ഒന്നും അല്ലല്ലോ, അതിന് അതിൻ്റെതായിട്ടുള്ള റൂൾസ് ഉണ്ട്. എന്ന് വെച്ചാൽ പ്ലേയേഴ്സ് ലൈനപ്പ് അതിന്റെ ശേഷം ഫ്രീ കിക്ക് എടുക്കാനും വിസിലടിക്കാനും പറ്റുള്ളൂ. അതിൽ ഫിഫ മഞ്ചേരിയുടെ കയ്യിൽ യാതൊരു തെറ്റില്ല. കാരണം നമ്മുടെ പ്ലെയേഴ്സ് റേസ് ബാക്കിലേക്ക് പോകുന്നതിന് മുമ്പ് വിസിലടിച്ചു. അങ്ങനെയാണ് നമുക്ക് ആ ഗോളും കയറിയത്. അപ്പൊ ഇത് ഇത്തരത്തിലുള്ള കുറച്ച് വിഷയങ്ങളുണ്ട്. അമ്പയറിങ്ങിന്റെ ഭാഗത്തെ ഭാഗപ്പിഴവ് അതൊന്നും അവതരിപ്പിക്കാന്നില്ലേ ഉള്ളൂ.
അഭിലാഷ് കുപ്പൂത്തും ഫിഫ മഞ്ചേരിയും തമ്മിൽ നടന്ന മത്സരത്തിൽ ഫിഫ മഞ്ചേരി ഒരു ഗോളിന് വിജയിച്ചിരുന്നു. ഫൈനൽ മത്സരത്തിന്റെ അഞ്ചാം മിനിറ്റിൽ റഫറി ഏകപക്ഷീയമായി ചുവപ്പുകാർഡ് കാണിച്ചതാണ് കളിയുടെ ഗതി മാറ്റിയതും സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. റഫറിമാർക്കെതിരെ അസോസിയേഷന് പരാതി നൽകുമെന്നും സ്പോൺസർമാർ അറിയിച്ചു. റഫറിയോട് നിയമം ലംഘിച്ച് പെരുമാറിയതിനെ ന്യായീകരിക്കുന്നില്ല. എന്നാൽ കളി നിയന്ത്രിച്ച അമ്പയർ ഫൈനൽ മത്സരം നടക്കുമ്പോൾ കളി നടക്കുമ്പോൾ കാണിക്കേണ്ട സൂക്ഷ്മത പാലിച്ചില്ലെന്നും അമ്പയറിംഗിൽ വ്യാപക പരാതിക്കിട നൽകും വിധം പെരുമാറിയെന്നും കാർഗിൽ ജൂബിലി ക്ലബ് ഭാരവാഹികൾ ആരോപിച്ചു.
പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായി എന്നുള്ളത് ആരും ചർച്ച ചെയ്യുന്നില്ല. ആ വീഡിയോ കറക്റ്റ് നോക്കിയാൽ അറിയാം, മറ്റേ ഫിഫയുടെ പ്ലെയർ ഈ പയ്യനെ കാലുകൊണ്ട് ചവിട്ടുന്നുണ്ട്. വീഡിയോയിൽ കറക്റ്റ് ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ച് എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെന്റ് ലൈൻ അമ്പയറോട് ചോദിച്ച് രണ്ടുപേർക്കും കാർഡ് കൊടുക്കേണ്ടതായിരുന്നു. കാരണം പ്രകോപനം, ഇപ്പൊ പ്രഷർ, അണ്ടർ പ്രഷറിൽ കളിക്കുമ്പോൾ ചെറിയൊരു പ്രകോപനം മതി ഏത് ആളുകളും പ്രതികരിക്കാൻ. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ റെഡ് കാർഡ് കിട്ടുമ്പോൾ അത് സഡൻലി ആണ് കൊടുക്കുന്നത്. ഈ റെഡ് കാർഡ് കിട്ടുന്നത് വരെ ഞങ്ങളെ ടീമായിരുന്നു അവരെ ഫിഫയുടെ എല്ലാ പോസ്റ്റിലും മൂവിങ്ങിൽ നടന്നിരുന്ന നമ്മളെ ടീമായിരുന്നു. ഈ കാർഡ് കിട്ടിയതിനു ശേഷം മെന്റലി ഞങ്ങൾ ഡൗൺ ആയി. പിന്നെ ആ കളി കണ്ട ഒരാളും പറയില്ല അമ്പയറിങ് നല്ലതായിരുന്നു എന്നുള്ളത്. വളരെ മോശമായിട്ടാണ് അമ്പയർ പിന്നീട് വന്ന അമ്പയർ ഇവര് ഞങ്ങളെ ടീം ജയിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഇത്രയും വലിയ ടൈറ്റ് മത്സരം നടക്കുമ്പോൾ ഈ ഒരു സൂക്ഷ്മത പാലിക്കേണ്ടടുത്ത് അമ്പയറെങ്കിലും സൂക്ഷ്മത പാലിച്ചില്ല എന്നുള്ളതുകൊണ്ടാണ് അമ്പയർക്ക് തല്ല് കിട്ടാനുണ്ടായ ഒരു കാരണം. അത് നമ്മൾ ന്യായീകരിക്കുന്നില്ല. ഒരു അമ്പയറെ റെസ്പെക്ട് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷെ ആ പ്ലെയറുടെ അപ്പത്തെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപോകേണ്ടതുമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര രൂക്ഷ വിമർശനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പയർ നല്ലൊരു ക്യാരക്ടറായിട്ട് അമ്പയർ തല്ലിക്കുകയാണെങ്കിൽ നമ്മൾ സ്വയം വിമർശനം നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷെ അമ്പയർ പ്രകോപനം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. നിസ്സാരമായ ഒരു കാർഡ് എടുക്കാൻ വാണിംഗ് ചെയ്ത് വിടേണ്ട ഒരു വിഷയത്തെ കാർഡിലൂടെ അമ്പയർ നേരിട്ടു. അതിലുപരി അതേപോലെ സമാനമായ ഫൗളുകൾ ഫിഫ പിന്നീട് വരുത്തുമ്പോൾ അവർക്ക് കാർഡില്ല. നമ്മളെ പ്ലേയേഴ്സ് കാർഡ് എവിടെ, കാർഡ് എവിടെ നിരന്തരം ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് കാർഡും അവർക്ക് തലോടലും പോലെയാണ് കാര്യങ്ങൾ നടന്നത്. അപ്പൊ അതൊന്ന് ഞങ്ങളെ ഭാഗത്ത് നമ്മളിപ്പോ ഒരു വില്ലന്മാരായിട്ട് നിൽക്കുക, നമ്മുടെ അമ്പയറെ തല്ലി കളി കൊളാക്കി എന്നുള്ള അത് സത്യത്തിൽ അങ്ങനെയല്ല. അമ്പയറിങ്ങിനുണ്ടായ പാകപ്പഴ, ആ പ്രഷറിൽ കളിക്കുന്ന കളിക്കാർ അപ്പൊ ഉണ്ടായ ഒരു പൊട്ടിത്തെറി, അത് ആ രീതിയിൽ തന്നെ.
വാർത്താ സമ്മേളനത്തിൽ കാർഗിൽ ക്ലബ് ഭാരവാഹികളായ നിഷാദ് ആലിക്കൽ, ഹാരിസ് ചാത്തല്ലൂർ, സെക്രട്ടറി നിസാർ ജഡേജ എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna. Perinthalmanna family wedding സെന്ററും ജില്ലാ ഗവൺമെന്റ് ആശുപത്രിയും സംയുക്തമായി Pulse of Love blood donation ചലഞ്ചിന് തുടക്കം കുറിച്ചു. 50-ഓളം ഫാമിലി മെമ്പേഴ്സ് രക്തദാനം നിർവഹിച്ചു. ചടങ്ങിൽ hospital superintendent in charge doctor AK Rauf അധ്യക്ഷത വഹിച്ചു. Blood bank in charge doctor Anas, family wedding centre general manager Shamseer, AGM Shamnas, operation manager VM Anas, marketing manager Akbar, മറ്റു മാനേജ്മെന്റ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
Pulse of Love blood donation challenge family wedding centre Perinthalmanna showroom ഇന്നത് ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളെ മുന്നിലേക്ക് വലിയൊരു മാതൃകയാവാൻ പോവുകയാണ്. ഞങ്ങളിവിടെ ഇവിടെയുള്ള മെമ്പേഴ്സിൽ ഇത് മെസ്സേജ് കൊടുത്തപ്പോൾ ഏകദേശം 100-ലധികം ആളുകൾ ഇതിന് സന്നദ്ധ അറിയിക്കുകയും ഇന്ന് അതിൻ്റെ ഫസ്റ്റ് ടൈമായിട്ട് 50-ഓളം ആളുകൾ ഇന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഫാമിലി വെഡ്ഡിങ് സെൻ്ററിലെ എല്ലാ ഷോറൂം, ഏഴോളം വരുന്ന ഷോറൂമുകളിലും ഇതിൻ്റെ മെസ്സേജ് എത്തിക്കുകയും ഫാമിലി വെഡ്ഡിങ് സെൻ്ററിലെ എല്ലാ സ്റ്റാഫുകളും ഈ ഒരു വർഷത്തിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള ഒരു ചലഞ്ചാണ് ഞങ്ങൾ ഏറ്റെടുത്തത്.
100-ഓളം ഫാമിലി മെമ്പേഴ്സ് ബ്ലഡ് ഡൊണേഷന് സന്നദ്ധത അറിയിക്കുകയും അതിൽ നിന്ന് 50-ഓളം മെമ്പേഴ്സ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുകയും ചെയ്തു. 2025-ഓടുകൂടി ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ മുഴുവൻ ബ്രാഞ്ചിലുള്ള മെമ്പേഴ്സിനെയും ഈ ഉദ്യമത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഫാമിലി മാനേജ്മെന്റിന്റെ ലക്ഷ്യം. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊണ്ടോട്ടിയിൽ നവവധു ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് മൊറയൂർ വടക്കേ പൂന്തല അബ്ദുൽ വാഹിദിനെ 14 ദിവസം റിമാൻഡ് ചെയ്തു. മലപ്പുറം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. പ്രതിയെ മഞ്ചേരി ജയിലിലേക്ക് മാറ്റി. മലപ്പുറത്ത് ബസ്സുകൾ കൂട്ടിയിടിച്ച് 30-ഓളം പേർക്ക് പരിക്ക്. ചൊവ്വാഴ്ച പുലർച്ചെ എടപ്പാളിനടുത്ത് മാണൂരിലാണ് ബസ്സുകൾ കൂട്ടിയിടിച്ചത്. KSRTC ബസ്സും ടൂറിസ്റ്റ് ബസ്സുമാണ് അപകടമുണ്ടാക്കിയത്.
മണ്ണാർക്കാട് തെങ്കരയിൽ റോഡിലെ പൊടിയിൽ വലഞ്ഞ നാട്ടുകാർ. പൊടി കാരണം പല വ്യാപാരികളും കച്ചവടം നിർത്തിയതായി വ്യാപാരികൾ പറഞ്ഞു. ഇതിന് പരിഹാരമായില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളും ബിൽഡിംഗ് ഓണേഴ്സ് അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സമാപിച്ച പെരിന്തൽമണ്ണ ഖാദറലി സെവൻസ് ഫുട്ബോൾ ഫൈനലിലെ റഫറിമാർക്കെതിരെ പരാതിയുമായി ഫൈനലിൽ പരാജയപ്പെട്ട അഭിലാഷ് കുപ്പൂത്ത് ടീമിനെ സ്പോൺസർ ചെയ്ത കാർഗിൽ ജൂബിലി ക്ലബ്ബ്. റഫറിക്കെതിരെ ജില്ലാ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന് പരാതി നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.